Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിൽ നടക്കുന്ന ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിൽ മോശം പ്രകടനമാണ് നായകനായ രോഹിത് ശർമ്മ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായ പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ഇന്നിങ്സുകൾ കളിച്ചിട്ട് കേവലം 31 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 6.2 അദ്ദേഹത്തിൻ്റെ ആവറേജ്. ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. മിക്ക മത്സരങ്ങളിലും സിംഗിൾ ഡിജിറ്റിലാണ് അദ്ദേഹം പുറത്താകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ താരമായ Irfan പത്താൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ക്യാപ്റ്റനായതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിൽ തുടരുന്നത് എന്നാണ് Irfan പത്താൻ പറഞ്ഞിട്ടുള്ളത്. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ പുറത്തിരിക്കേണ്ടി വരുമായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം. Irfan പത്താന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ് എന്ന് വെച്ചാൽ രോഹിത് ശർമ്മയാണ് നിലവിൽ ടീമിൻ്റെ ക്യാപ്റ്റൻ, അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ടീമിനകത്ത് തുടരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ക്യാപ്റ്റൻ അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമായിരുന്നു. രോഹിത് ഇല്ലായിരുന്നുവെങ്കിൽ ശുഭ്മാൻ ഗില്ലിന് അവിടെ അവസരം ലഭിക്കുമായിരുന്നു. ഇതാണ് ഇന്ത്യൻ എക്സ്പ്രസിനോട് ഇപ്പോൾ Irfan പത്താൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും രോഹിതിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിമർശനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്നു. ഇനിയിപ്പോൾ സിഡ്നി ടെസ്റ്റ് മാത്രമാണ് ഈ ഒരു സീരീസിൽ ബാക്കി നിൽക്കുന്നത്. അതിലെ 2 ഇന്നിങ്സുകളിലും തിളങ്ങാൻ കഴിഞ്ഞാൽ തീർച്ചയായും രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.